നമസ്കാരം. ദാ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. CPMന്റെ നയങ്ങളും അടവുകളും തന്ത്രങ്ങളുമൊക്കെ മാറുകയാണ്. അയ്യപ്പ സംഗമം അതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചതാണ്, പക്ഷേ ചീറ്റിപ്പോയി. ഇവിടുത്തെ അയ്യപ്പ ഭക്തർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി. അതുപോലെ മാതാ അമൃതാനന്ദമയി ദേവിയെ, ഇന്ന് അമ്മയുടെ പിറന്നാളാണ്, 72-ാം ജന്മദിനമാണ്. അമ്മയ്ക്ക് ആശംസകൾ നേരുന്നു, ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അമ്മ UN general assembly, United നേഷൻസിൽ പ്രസംഗം നടത്തിയതിന്റെ സിൽവർ ജൂബിലി കഴിഞ്ഞ ദിവസം അമൃതപുരിയിൽ വെച്ച് അതിന്റെ ആഘോഷങ്ങൾ സർക്കാർ തലത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. മന്ത്രി സജി ചെറിയാൻ അതിന്റെ ഭാഗമായി നിരവധി നേതാക്കളുമൊക്കെ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി ദേവി സജി ചെറിയാനെ സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ ശാന്തിയുടെയും പ്രതിരൂപമായ അമ്മയ്ക്ക് എല്ലാ ഭക്തജനങ്ങളും ഒന്നാണ്. സജി ചെറിയാനെ ആലിംഗനം ചെയ്തു, അദ്ദേഹത്തോട് വിശേഷങ്ങൾ ചോദിച്ചു. ഈ അമ്മയെ, മാതാ അമൃതാനന്ദമയി ദേവിയെ, ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയെ, ലോകത്തിന്റെ തന്നെ ആത്മീയ ആചാര്യയായ അമ്മയെ എത്ര പ്രാവശ്യം ഈ CPM നേതാക്കൾ എന്തെല്ലാം പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അമ്മയുടെ ഭക്തരും അമ്മയെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ അതൊക്കെ മറന്ന് ആ സഹിഷ്ണുത എന്നുള്ള ആ മനോഭാവത്തിൽ നീങ്ങുന്നത് കൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ തന്നെ പാതയിൽ ആത്മീയമായി നീങ്ങുന്ന മനസ്സുകൾ, ലക്ഷക്കണക്കിന് മനസ്സുകൾ അമ്മയോടൊപ്പം ഉള്ളതുകൊണ്ടുമൊന്നും ഇവിടെ ആരും പ്രതികരിച്ചില്ല. അതുപോലെ തന്നെ അമ്മയുടെ ശിഷ്യരായ സ്വാമിജിമാരെ, അതുപോലെ ഇവിടുത്തെ ആചാര്യന്മാരായ മഹാസന്യാസിമാരെ, ഗുരുക്കന്മാരായി നമ്മളെല്ലാവരും കാണുന്ന ആ ആത്മീയ അംശങ്ങളെ ജീവിതം തന്നെ സനാതന ധർമ്മത്തിനും അതുപോലെ തന്നെ മാനവികതയ്ക്കുമായി മാറ്റിവെച്ച സന്യാസിമാരെയൊക്കെ എന്തെല്ലാം പറഞ്ഞ് ജി സുധാകരനടക്കം എന്തെല്ലാം പരിഹാസങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ചതാ ആത്മീയപാതയിലേക്ക് എത്തിയിരിക്കുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന ഇത്തരം വേലകളും തന്ത്രങ്ങളുമൊക്കെ മനസ്സിലാകാഞ്ഞിട്ടല്ല, പക്ഷേ സഹിഷ്ണുതയുടെയും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ മനോഭാവമാണ് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങൾ, സനാതന ധർമ്മ വിശ്വാസികൾ പിന്തുടരുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇവിടുത്തെ ഹൈന്ദവർ പ്രതികരിക്കാത്തത്, രൂക്ഷമായി പ്രതികരിക്കാത്തത്. ഇത്തരം നടപടികളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ കുറെ കാലമായി കാണുന്നതാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന പരിപാടികൾ, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ റോഡ് ടാർ ചെയ്യുന്നത് പോലെ കാണിക്കുക, അതേ പരിപാടി, അതേ സ്റ്റാൻഡേർഡ് പരിപാടിയാണ് ഈ കാണിക്കുന്നതൊക്കെ. എന്നിട്ട് CPM നേതാക്കളൊക്കെ തന്നെ വലിയ വിശ്വാസികളാണെന്ന് പറയുക, ഹിന്ദു ധർമ്മത്തിനൊപ്പമാണ്, അയ്യപ്പനൊപ്പമാണ് എന്നൊക്കെ പറയുക, എന്നിട്ട് അങ്ങോട്ട് മാറിയിരുന്ന് ചീത്ത വിളിക്കുക, ഇതൊക്കെ തന്നെയാണ്. ശരണം വിളിയെ തെറിജപമാക്കി മാറ്റിയ പാർട്ടിയാണ് CPM. ആ CPMന്റെ നേതാക്കളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമൃതപുരിയിൽ എത്തി അമ്മയുടെ അനുഗ്രഹം തേടിയത് എന്നത് നമുക്കൊക്കെ സന്തോഷം തരുന്ന കാര്യമാണ്. എന്നാൽ പോലും ഇതിനകത്തെ ഇവരുടെ ആ ഒരു രാഷ്ട്രീയം തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും, അതിൽ തർക്കമില്ല. ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം ഈ കാണിക്കുന്നതൊക്കെ വെറും വേലകൾ മാത്രമാണ്, ഈ കാണിക്കുന്നതൊക്കെ വെറും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മാത്രമാണ്. കാരണം ഇവിടുത്തെ ഹൈന്ദവ വിഭാഗം, പ്രത്യേകിച്ചും പ്രത്യേക സമുദായങ്ങൾ, ഇപ്പം NSSും SNDPയും ഒക്കെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന തോന്നലാണ് ഉണ്ടായത്. പക്ഷെ പിന്തുണ പ്രഖ്യാപിച്ചത് സുകുമാരൻ നായരും അതുപോലെ വെള്ളാപ്പള്ളി നടേശനും മാത്രമാണ്. ആ സമുദായങ്ങളൊന്നും സമ്പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ NSSൽ നിന്ന് പലരും രാജിവെച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുകുമാരൻ നായരുടെ നിലപാട്, ഈ ഇടതുപക്ഷത്തോട് ചേർന്നുള്ള നിലപാട് മനസ്സിലാക്കിക്കൊണ്ട് പലരും, സ്ത്രീകളടക്കം നിരവധി കുടുംബങ്ങൾ രാജിവെച്ച് പോവുകയാണ്. സുകുമാരൻ നായർക്ക് മണിച്ചേട്ടനൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം നടക്കണം, വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് അദ്ദേഹത്തിന്റെ കാര്യവും നടക്കണം, കേസുകളിൽ നിന്നൊക്കെ തന്നെ രക്ഷപ്പെടണം, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുമുണ്ട്. അതെന്തുമാകട്ടെ, പക്ഷേ ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങൾ CPM-ൽ നിന്ന് ബഹുദൂരം അകന്നു കഴിഞ്ഞു, അകന്നു മാറിക്കഴിഞ്ഞു. അത് സാമുദായികമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ സമുദായങ്ങളിലും അതിൽ വലിയ ഒരു പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട് ഈ CPM-ൽ നിന്ന് അകന്നു നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട്. അത് മുൻ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ കേരളത്തിലെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കാക്കി ഇടതുപക്ഷം തന്നെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ എത്ര അകന്നു നിന്നാലും BJP കുറച്ചധികം വോട്ടുകളും സീറ്റുകളും പിടിച്ചാൽ UDF എന്ന് പറഞ്ഞ് തകർന്ന് തരിപ്പണമായി മുങ്ങിത്താണ് ഒരു പരുവമായി നിൽക്കുന്ന കപ്പൽ, അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കാക്കി ഇടതുപക്ഷത്തിന് വീണ്ടും ജയിക്കാനുള്ള സാധ്യതകൾ കൽപ്പിക്കപ്പെടുമ്പോഴും CPM എന്ന പാർട്ടിയിൽ നിന്ന് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും അകന്നു നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവസാനം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലാണ്. അപ്പം അതിനെയൊക്കെ ഒന്ന് തടയിടാനായിട്ട് കുറെ പേരെങ്കിലും ഇങ്ങോട്ട് ചേർക്കാനായിട്ട് ഒരു 10 പേരെങ്കിലും ചേർത്താൽ അത്രയും നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് CPM നടത്തുന്ന ഈ മാതാ അമൃതാനന്ദമയി ദേവിയോടുള്ള സ്നേഹവും ഭക്തിയും ആരാധനയും, അയ്യപ്പനോടുള്ള സ്നേഹവും ഭക്തിയും ആരാധനയും ഒക്കെ തന്നെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ കളികളും ഇതുപോലെയുള്ള പരിപാടികളും ഒക്കെ തന്നെ തുടരട്ടെ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളുമായി ഇറങ്ങുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. അത് ഇത്തവണ ഇത്തിരി കൂടുതലായി പോയി. കാരണം CPM വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നുണ്ട് പാർട്ടിക്കുള്ളിൽ തന്നെ. അപ്പം കടപ്പുറം സുധാമണി എന്ന് അമ്മയെ സംബോധന ചെയ്തവർ അമ്മയുടെ അനുഗ്രഹം തേടിയെത്തിയതിൽ വലിയ സന്തോഷമുണ്ട്, മനസ്സ് നിറഞ്ഞ സന്തോഷമുണ്ട്. അമ്മയ്ക്കൊരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ നേരുന്നു, ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. ജഗദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹം ലോകം മുഴുവൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ഒപ്പം CPM-നും ആ അനുഗ്രഹം കിട്ടട്ടെ എന്ന് കൂടി ഞങ്ങൾ ആശംസിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.